കാനഡയിൽ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നേതൃത്വത്തിൽ പുതിയ ക്യാബിനറ്റ് നിലവിൽ വന്നു. 28 ക്യാബിനറ്റ് മന്ത്രിമാരും 10 സ്റ്റേറ്റ് സെക്രട്ടറിമാരും ഉൾപ്പെടുന്നതാണ് പുതിയ ക്യാബിനറ്റ്. ഭാരതീയ വംശജയായ അനിത ആനന്ദാണ് പുതിയ വിദേശകാര്യമന്ത്രി. മാറ്റങ്ങൾക്കായുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് മാർക്ക് കാർണി അറിയിച്ചു.
24 പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയാണ് മാർക്ക് കാർണി പുതിയ ക്യാബിനറ്റിന് രൂപം നൽകിയിരിക്കുന്നത്. 28 പേർ ക്യാബിനറ്റ് മന്ത്രിമാരും 10 പേർ സ്റ്റേറ്റ് സെക്രട്ടറിമാരുമായുമുണ്ട്. മെലനി ജോളി, ക്രിസ്റ്റ്യ ഫ്രീലാൻഡ് എന്നിവർ പുതിയ മന്ത്രിസഭയിലും ഇടം പിടിച്ചിട്ടുണ്ട്. ഭാരതവംശജയായ അനിത ആനന്ദ് വിദേശകാര്യമന്ത്രിയാണ്. ടൊറന്റോയിൽ നിന്നുള്ള ഭാരതവംശജനായ MP Maninder Sidhu അന്താരാഷ്ട്ര വാണിജ്യ മന്ത്രിയാണ്. നാടിനാവശ്യമായ പരിഷ്കാരങ്ങൾ ഉടൻ നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് മാർക്ക് കാർണി അറിയിച്ചു.
Canadians elected this new government with a strong mandate to define a new economic and security relationship with the United States and to build a stronger economy for all Canadians. Canadians also sent a clear message that their cost of living must come down and that our communities must be safe. The swearing in of this cabinet is amongst the fastest following an election, and the beginning of the new parliament will be one of the most rapid following an election in Canadian history. We are starting as we aim to go on. Our government will deliver its mandate for change with urgency and determination.
US ചുമത്തിയ അധിക താരിഫ് ഒഴിവാക്കുകയാണ് പുതിയ മന്ത്രിസഭയുടെ സുപ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഈ ലക്ഷ്യത്തിനായി അതിർത്തി സംരക്ഷണത്തിനുൾപ്പെടെ പുതിയ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിർണായക മന്ത്രാലയങ്ങളിലായിരിക്കും 10 സ്റ്റേറ്റ് സെക്രട്ടറിമാരുടെ ചുമതല ഉണ്ടായിരിക്കുക. ഭാരതവുമായി നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുക എന്നതും പുതിയ മന്ത്രിസഭയുടെ പ്രധാന പരിഗണനകളിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.